ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് നവംബർ 5, 2008-ൽ ഹാരിസൺ സെൻറ്റ് ജോണിൽ നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് സെൻറ്റ് ജോൺ സ്ട്രീറ്റിലാണ് ഈ സംഭവം നടക്കുന്നത്. അവിടുത്തെ ഒരു ആൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ എണീക്കുമ്പോൾ ആ സമയത്തുണ്ടെങ്കിൽ വീട്ടിലാരോ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന സൗണ്ട് കേട്ടു. ആരാന്നറിയാൻ വേണ്ടി ആ കതക് തുറന്ന് നോക്കിയപ്പോൾ കാണാം അപ്പുറത്തെ വീട്ടിലെ ഒരു ചെറുക്കനാണ്. അത് 8 വയസ്സുള്ള ക്രിസ്റ്റി എന്ന് പറഞ്ഞൊരു പയ്യൻ. ആ പയ്യനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്നു. ഉടനെ അയാളുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യുന്നു ആ കുട്ടിയെടുത്ത്, എന്ത് പറ്റി മോനെ എന്ന്. ഉടനെ ആ കുട്ടിയും പറയുന്നുണ്ട് എന്തോ കാര്യം. ഉടനെ തന്നെ അയാളുണ്ടെങ്കിൽ പോലീസിനെ വിളിച്ച് പറയുകയാണ് കാര്യങ്ങളൊക്കെ. ഉടനെ പോലീസും ആ സ്ട്രീറ്റിൽ വരുന്നു. ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് പോലീസ് കാണുന്ന ആ വീടിന്റെ മുമ്പിൽ തന്നെ ഡോറിന്റെ സൈഡിൽ ഒരാൾ മരിച്ച നിലയിൽ കിടക്കുന്നതാണ്. നോക്കിയപ്പോൾ കാണാൻ ആരോ ഷൂട്ട് ചെയ്ത നിലയിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീടിന്റെ അകത്തേട്ട് കയറി നോക്കിയപ്പോൾ ഏറ്റവും മേലത്തെ ബെഡ്റൂമിലും വേറൊരാൾ മരിച്ചു കിടക്കുകയാണ്. അത് ആ മരിച്ചു കിടക്കുന്ന ആളുണ്ടെങ്കിൽ ഈ ക്രിസ്റ്റിയുടെ അച്ഛനുമാണ്. എന്തുകൊണ്ട് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. അവിടെ ഉള്ളവരും വേറൊരു ഡീറ്റെയിൽസും കണ്ടിട്ടുമില്ല. ആകെപ്പാടെ ഇതിന് ഒരേ ഒരു സാക്ഷി എന്ന് പറയുന്ന ആ 8 വയസ്സുള്ള ക്രിസ്റ്റി എന്ന് പറഞ്ഞ ആ പയ്യൻ മാത്രമാണ്. സോ പോലീസ് അവന്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുക. അങ്ങനെ അവന്റെ അടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. ആ മരിച്ചു കിടന്ന ഒരാളുണ്ട്, ആ ക്രിസ്റ്റിയുടെ അച്ഛനാണ് വിൻസെന്റ് എന്ന് പറഞ്ഞാൽ. വേറൊരാൾ ആ വിൻസെന്റെ കൂട്ടുകാരനായ തിമോത്തി എന്ന് പറഞ്ഞാണ്. രണ്ടുപേരും അടുത്തുള്ളൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. സോ ദൂരെ പോയി വരേണ്ടത് കാരണം തന്നെ ആ തിമോത്തി എന്ന് പറഞ്ഞ ആൾ വിൻസെന്റെ കൂടെ തന്നെയാണ് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും കൊല്ലപ്പെട്ടത്. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഈ തിമോത്തിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അവർ വേറെ ഒരിടത്താണ്. അവരുടെ അടുത്തൊക്കെ അതേ കണക്കുള്ള കാര്യങ്ങളും ചോദിക്കുന്നു, അവർക്ക് വല്ല ശത്രുക്കളുണ്ടോ അങ്ങനത്തുള്ള കാര്യങ്ങൾ. അതേപോലെ തന്നെ നേബേഴ്സിന്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വല്ലതും കണ്ടോന്ന്. പക്ഷേ നേബേഴ്സൊക്കെ പറയുന്നത് ഞങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ നേബേഴ്സും പറയുന്നുണ്ട് അവരും പ്രത്യേകിച്ച് ഒന്നും കണ്ടില്ല. ആ സമയത്ത് തിമോത്തിയുടെ ഭാര്യയുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആരെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആ സമയത്താണ് ഭാര്യ പറയുന്നത്, എനിക്കുണ്ടെങ്കിൽ ആ ക്രിസ്റ്റി എന്ന് പറഞ്ഞ 8 വയസ്സുള്ള പയ്യനിലാണ് ഡൗട്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അത് പോലീസ് ഭയങ്കരമായിട്ട് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. കാരണം 8 വയസ്സുള്ള പയ്യൻ എന്തിനാണ് കൊല്ലേണ്ടതെന്ന് വിചാരിച്ച് അതങ്ങ് വിടുകയാണ്. പിന്നെ അന്വേഷണം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ഡീറ്റെയിൽസും കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് പോലീസിനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്ന ആ 8 വയസ്സുള്ള ക്രിസ്റ്റി എന്ന് പറഞ്ഞ പയ്യനെ ചോദ്യം ചെയ്യുന്നതാണ്. കാരണം ആ പയ്യൻ മാത്രമേ ഉള്ളൂ ഈ മരണം കണ്ടിട്ടുള്ളൂ. സോ അവനിൽ നിന്ന് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടി പോലീസ് അവന്റെ അടുത്ത് ചോദ്യം ചെയ്യാനും തുടങ്ങി. അവനെ പേടിപ്പിക്കേണ്ടെന്നുള്ള രീതിയിൽ തന്നെ രണ്ട് ലേഡി പോലീസിനെ വെച്ചാണ് അവന്റെ അടുത്ത് നൈസായിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തുണ്ടെങ്കിൽ പോലീസുണ്ട് ഈ ക്രിസ്റ്റിയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും തിരക്കുന്നു, പേരൻസിന്റെ എല്ലാ കാര്യങ്ങളും. ആ സമയത്താണ് മനസ്സിലാവുന്നത് വിൻസനും വിൻസന്റെ ഭാര്യയുമായി എറിനും കല്യാണം കഴിച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഡിവോഴ്സായി. അതിൽ ഉണ്ടായ മോനാണ് ക്രിസ്റ്റി എന്ന് പറയുന്നത്. ആ ക്രിസ്റ്റിയെ ഇപ്പോൾ നോക്കുന്നത് വിൻസനാണ്. ഭാര്യ ഇടയ്ക്കിടയ്ക്ക് വന്ന് തിങ്കളാഴ്ചയും വെനസ്ഡേയും വന്ന് മാത്രം മോനെ കണ്ടിട്ട് പോകുന്നതായിരിക്കും. അന്നത്തെ ദിവസം ഇതേ കണക്ക് വന്നിട്ട് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്.
അതേ സമയത്തുണ്ടെങ്കിൽ പോലീസ് ക്രിസ്റ്റിയുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കണം. അപ്പോൾ ക്രിസ്റ്റി പറയുകയാണ്, ഞാനുണ്ടെങ്കിൽ വെളിയിൽ കളിക്കാൻ പോയിട്ട് വീട്ടിൽ തിരിച്ച് വന്നതിന് ശേഷം വീടിൻ്റെ ചുറ്റിനും കിടന്ന് കറങ്ങിയെന്ന് പറയുന്നു. ആ സമയത്ത് പോലീസ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വീടിൻ്റെ മുമ്പിൽ കിടന്ന് കറങ്ങിയെന്ന്. അവരെ പറയുന്നത്, എൻ്റെ അമ്മയുണ്ടെങ്കിൽ എപ്പോഴും ഈ സമയമാകുമ്പോഴേ എന്നെ കാണാൻ വേണ്ടി വരുന്നത്. സോ ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഒരു സൗണ്ട് കേട്ടത്. അപ്പോഴത്തേക്ക് അങ്ങോട്ട് ഓടി ചെന്നപ്പോഴത്തേക്ക് അങ്കിളുണ്ടെങ്കിൽ വീടിൻ്റെ മുമ്പിൽ ആരോ വെടിവെച്ച രീതിയിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അച്ഛനെ തിരക്കി റൂമിൽ ചെന്നപ്പോൾ അച്ഛനും അവിടെ മരണപ്പെട്ട് കിടക്കുന്നതാണ് കാണുന്നത്. ഞാൻ അവിടെ കുറേ നേരം ഇരുന്ന് കരഞ്ഞു. അതിന് ശേഷമാണ് നെയ്ബറിൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞതെന്നാണ് പറയുന്നത്. സോ അപ്പോൾ അത്രയും മാത്രമേ പോലീസിന് വിവരം കിട്ടിയുള്ളൂ, വേറെ ആരാ എന്തോന്നൊരു വിവരം കിട്ടിയില്ല. ആ സമയത്ത് ആ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെ ട്രക്ക് ഉണ്ടെങ്കിൽ ഗരാജിൽ കിടന്നിരുന്ന് അതിൻ്റെ ഒരു ഡോർ ഓപ്പണായി കിടക്കുന്നതെന്നൊക്കെ പോലീസിൻ്റെ അടുത്ത് കാര്യം പറയുന്നുണ്ട്. പക്ഷേ പോലീസിന് വേണ്ട ഒരു റിസൾട്ട് കിട്ടിയോ അല്ലെങ്കിൽ ആൾക്കാരെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അവിടെ വേറെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ സിഗരറ്റൊക്കെ വലിച്ച് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് കാർ ഓടിച്ച് നടക്കുന്നവരുണ്ട്, ചിലപ്പോൾ അവരായിരിക്കും എൻ്റെ അച്ഛനെ കൊന്നതെന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് പറയുന്നുണ്ട്, ഒരു കാറും എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഭയങ്കര സ്പീഡിൽ വന്ന് നിർത്തിയിട്ട് പോകുന്നതായിട്ട് കണ്ടെന്ന് പറഞ്ഞ്. സോ അപ്പോഴത്തേക്ക് പോലീസിന് പിന്നെയും വേറെ ഡീറ്റെയിൽസോ അതിനെപ്പറ്റിയൊന്നും കിട്ടാത്തത് തന്നെ പിന്നെ ആ കൊച്ചിൻ്റെ അടുത്ത് റിവോൾവറിനെ പറ്റിയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇത് എടുത്തു കഴിഞ്ഞ് ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗൺ പൗഡർ ദേഹത്ത് വീഴുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്താണ് ആ പയ്യനുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ആൾക്കാർ അതിശയിച്ച് പോയി. ആ ഗൺ പൗഡർ ചിലപ്പോൾ എൻ്റെ ദേഹത്തും കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായില്ല അതെങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ റൂമിൽ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ അച്ഛൻ കിടന്ന് ഭയങ്കരമായിട്ട് വേദന കൊണ്ട് പൊളയുമായിരുന്നു. സോ ആ സമയത്ത് അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ആ വേദനയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് തോക്കെടുത്ത് വെടിവെച്ചെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് പോലീസിനൊന്നും മനസ്സിലായില്ല. അപ്പോൾ പോലീസ് പിന്നെയും ചോദിക്കുന്നത് നീയാണോ കൊന്നതെന്ന്. അപ്പോഴത്തേക്ക് പറയുന്നത് ചിലപ്പോൾ ഞാനായിരിക്കും കൊന്നതെന്ന് അവൻ പോലീസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് പിന്നെ അവനെ ചോദ്യം ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് അവൻ തന്നെയാണ് രണ്ടുപേരെയും കൊന്നിട്ടുള്ളതെന്നുള്ള കാര്യം. സോ അപ്പോഴത്തേക്ക് തിമോത്തിയുടെ ഭാര്യ പറഞ്ഞത് ശരിയാണ്, അവൻ തന്നെയാണ് കൊന്നതെന്നുള്ളത് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അവൻ എന്തിനാണ് കൊന്നത് അതിനെപ്പറ്റിയുള്ള ഒരു ഡീറ്റെയിൽസും ഇല്ല. ആ സമയത്ത് ഇനി അവൻ എന്തിനാണ് കൊന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ തിരക്കി നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ അമ്മൂമ്മയെ പറ്റിയുള്ള വിവരം അറിയുന്നത്. അമ്മൂമ്മയടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അവൻ എന്തിനാ കൊന്നതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, അവനെ കൊല്ലാൻ സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്, കാരണം അവൻ അനുഭവിച്ച കാര്യങ്ങൾ അത്രയാണ്, അവനെ എപ്പോഴും എടുത്ത് ഉപദ്രവിക്കാറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു തവണ അവൻ്റെ അമ്മൂമ്മയെടുത്ത് അവൻ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരു 1000 അടിയൊക്കെ കൊള്ളും, ഇനി 1000-ൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരിക്കലും സഹിക്കത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തുണ്ട് ഈ പോലീസൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ ബുക്കൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് കൗണ്ടും ചെയ്തിട്ടുണ്ട് അവനെ അടിച്ചതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഇതിൻ്റെ കൊല നടക്കുന്നതിൻ്റെ തലേ ദിവസമാണ് 1000 അടി അങ്ങനെ തേഞ്ഞത്. സോ അവനുണ്ടെങ്കിൽ കൊല്ലാൻ വേണ്ടി അങ്ങനെ തീരുമാനിച്ചു. പിറ്റേ ദിവസം തന്നെ വീട്ടിൽ പെട്ടെന്ന് തിരിച്ചു വന്നു. അതിന് ശേഷം അവൻ്റെ അച്ഛൻ്റെ റൂമിൽ ഇരുന്ന് റിവോൾവർ എടുത്ത് കറക്റ്റായിട്ട് ലോഡ് ചെയ്ത് വെച്ചിരുന്നു. അത് അച്ഛൻ വീട്ടിൽ വന്ന ഉടനെ തന്നെ അവരെടുത്ത് നെറ്റിയിലാണ് ഷൂട്ട് ചെയ്ത് കൊന്നത്. എന്തുവാന്ന് സംഭവം പറയാനോ അല്ലെങ്കിൽ ഒന്ന് റിയാക്ട് ചെയ്യാനോ പോലും അവൻ ടൈം കൊടുത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ താഴോട്ടിറങ്ങി വന്നപ്പോൾ ആ തിമോത്തി എന്ന് പറഞ്ഞ അങ്കിൾ ഉണ്ടായിരുന്നു, അയാളെ ഷൂട്ട് ചെയ്ത് കൊന്നത്. അതിന് ശേഷമാണ് ഞാൻ കഥ പറഞ്ഞ കണക്ക് തന്നെ അപ്പുറത്തെ നെയ്ബേഴ്സിൻ്റെ വീട്ടിൽ പോയി നാടകം തുടങ്ങിയത്. ആ കേസുണ്ട് ആ സമയത്ത് ഭയങ്കര സെൻസേഷണലായിട്ട് നടന്നൊരു കേസാണ്. അമേരിക്ക തന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയൊരു കാര്യമാണ് 8 വയസ്സുള്ള ഒരു പയ്യൻ തൻ്റെ അച്ഛനെയും ആ അച്ഛൻ്റെ കൂട്ടുകാരനെയും കൊന്നെന്നുള്ള കാര്യം. ഇത് ഭയങ്കര കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവന് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, നമ്മളിവിടെ എങ്ങനെയാണോ ജുവനൈൽ ഹോം ഉള്ളത് അതേ കണക്ക് അവനെ അവിടുത്തെ ജുവനൈൽ ഹോമിൽ ചേർക്കുകയും അവന് 18 വയസ്സ് കഴിഞ്ഞിട്ട് അവനെ വെറുതെ വിടാവൂന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിലുണ്ടെങ്കിൽ അവന് സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് 4-5 വർഷത്തിൽ കൂടുമ്പോൾ. ആ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ തിമോത്തിയുടെ ഭാര്യ ലെറ്റർ അയക്കുന്നുണ്ടായിരുന്നു, അവനുണ്ടെങ്കിൽ സേഫ് അല്ല, അവനെ വെളി വിടാൻ പാടില്ല, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അങ്ങനെ 21 വയസ്സ് വരെ അവനുണ്ടെങ്കിൽ ഇതേ രീതിയിലുള്ള സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടേയിരുന്നു. അതിന് ശേഷം കൊണ്ട് 21 വയസ്സായപ്പോഴത്തേക്ക് അവനെ സാധാ ആൾക്കാരെ പോലെ തന്നെ അടുത്തുള്ള സ്കൂളുകളിൽ കൊണ്ടുപോയി ചേർത്ത് അവനെ പഠിപ്പിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ളവരെ പോലെ തന്നെ അവൻ സാധാരണ ഒരു ജീവിതമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ കൂടെ സ്കൂളിൽ പോയി പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് സ്റ്റോറീസായിട്ട് ഞാൻ അടുത്ത വീഡിയോസിൽ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.